വട്ടിപ്പലിശക്കാരെ പൂട്ടാൻ ഓപ്പറേഷൻ ഷൈലോക്ക് പരിശോധനകൾ തുടരുന്നു. ജില്ലയിൽ വിവിധയിടങ്ങളിൽ പോലീസ് റെയ്ഡുകൾ നടത്തി. അതേസമയം നെടുങ്കണ്ടം ചക്കാനത്ത് നിന്നും ഇന്നലെ പിടിയിലായ കൊന്നയ്ക്കപ്പറമ്പിൽ സുധീന്ദ്രനെ റിമാൻഡ് ചെയ്തു.
ഒരു രൂപ പോലും നികുതി അടയ്ക്കാതെ സാധാരണക്കാരെ കുത്തിപ്പിഴിഞ്ഞ് കൊള്ളയടിക്കുന്ന വട്ടിപ്പലിശക്കാർക്ക് തടയിടുക എന്ന ലക്ഷ്യത്തോടെയാണ് ഓപ്പറേഷൻ ഷൈലോക്കിന് രൂപം നൽകിയത്. idukki ജില്ലയിലെ അതിർത്തി ഗ്രാമങ്ങളും ഉൾഗ്രാമ പ്രദേശങ്ങളും കേന്ദ്രീകരിച്ച് വട്ടിപ്പലിശക്കാർ പിടിമുറുക്കുന്നതിന്റെ സാഹചര്യം മനസ്സിലാക്കിയ പോലീസ് ഇന്നലെ ഒരേ സമയം വിവിധയിടങ്ങളിൽ മിന്നൽ പരിശോധനകൾ തുടരുകയാണ്. നെടുങ്കണ്ടം, കട്ടപ്പന, രാജാക്കാട്, ഉടുമ്പൻചോല, മൂന്നാർ, കുമളി, തൊടുപുഴ തുടങ്ങിയ സ്റ്റേഷൻ പരിധികളിലാണ് പരിശോധന നടത്തിയത്. ഇന്നലെ നെടുങ്കണ്ടത്ത് നിന്നും പിടിയിലായ സുധീന്ദ്രനെ റിമാൻഡ് ചെയ്തു. ഇയാളുടെ നിന്നും 80 രൂപയും 3 ചെക്കുകളും ഒപ്പിട്ട് വാങ്ങിയ മുദ്രപത്രങ്ങളും പണം നൽകിയതിന് ഈടായി വാങ്ങിയ ഒറിജിനൽ പട്ടയവും വാഹനത്തിന്റെ RC ബുക്കുമടക്കം കണ്ടെടുത്തിരുന്നു. തോട്ടം തൊഴിലാളികൾക്കിടയിൽ വട്ടിപ്പലിശയ്ക്ക് പണം വിതരണം നടത്തുന്ന തമിഴ്നാട്ടിൽ നിന്നുള്ള സംഘങ്ങളെക്കുറിച്ചടക്കം ഓപ്പറേഷൻ ഷൈലോക്കിന്റെ ഭാഗമായി വിശദമായ അന്വേഷണം നടത്തുന്നുണ്ട്. വരും ദിവസങ്ങളിലും ജില്ലയുടെ വിവിധയിടങ്ങളിൽ മിന്നൽ പരിശോധന തുടരുമെന്നാണ് ലഭിക്കുന്ന വിവരം. News bureau, Udumbanchola.